വെള്ളപ്പോക്ക് അഥവാ Vaginal Discharge ഏതാണ് നോർമൽ, എന്താണ് അബ്നോർമൽ? ഈ Vaginal Discharge മെൻസസിന് ചുറ്റിപ്പറ്റി വരുന്ന ഡിസ്ചാർജ്, പ്രഗ്നൻസി സമയത്ത് വരുന്ന ഡിസ്ചാർജ്, സെക്ഷലി അറൗസ്ഡ് ആകുമ്പോൾ വരുന്ന ഡിസ്ചാർജ്, ഇതെല്ലാം നോർമൽ ഡിസ്ചാർജസ് ആണ്. അൺലെസ് ഒരു പ്രത്യേക കളറോ കൺസിസ്റ്റൻസിയോ അതിനില്ലെങ്കിൽ it is normal, അതൊരു നോർമൽ ഡിസ്ചാർജ് ആണ്. നമുക്കിതൊരു പ്രശ്നമാക്കി കണക്കാക്കേണ്ടത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ചാർജിന്റെ അളവ് വളരെ കൂടുതലാവുക, അഥവാ അതിനോടൊപ്പം ഇച്ചിങ്, ബേണിംഗ്, ബാഡ് സ്മെൽ, അല്ലെങ്കിൽ ഡിസ്ചാർജ് ഒട്ടും വരാതിരിക്കുക. ഇതൊക്കെയാണ് നമ്മളൊരു ഡോക്ടറിന്റെ ഹെൽപ്പ് എടുക്കേണ്ട സാഹചര്യങ്ങൾ. Normally white, transparent and sticky ആയിരിക്കും. മിഡ് സൈക്കിൾ അഥവാ മെൻസസ് സ്റ്റാർട്ട് ചെയ്ത് 14-ാം ദിവസം സ്ലൈറ്റ്ലി തിക്കർ ആവും, എഗ് വൈറ്റ് ഒക്കെ പോലെ ആയി കണ്ടുവരാറുണ്ട്. നമുക്കിനി ഈ വെള്ളപ്പോക്ക് അഥവാ leucorrhoea colour, consistency and symptom അനുസരിച്ച് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാം. റെഡ് ഓർ ബ്രൗൺ ആയിട്ട് കണ്ടുവരുന്ന സാഹചര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ just before or after menses, menses തുടങ്ങുന്നതിന് 2 ദിവസം മുന്നേ അല്ലെങ്കിൽ തീർന്നതിന്റെ 2 ദിവസം ശേഷവും നമുക്ക് ഈ white discharge slight reddish or slight brownish ആയിട്ട് കണ്ടുവരാറുണ്ട്. ഇതല്ലാത്ത സാഹചര്യത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ വജൈന, സെർവിക്സ്, യൂട്രസ് അല്ലെങ്കിൽ ഫലോപ്യൻ ട്യൂബ്സ് ഇതിൽ എവിടെയെങ്കിലും ചെറിയൊരു ഇഞ്ചുറി ഉണ്ടാവാനുള്ള സാധ്യതയാണ് പിന്നെ കണ്ടുവരാറ്. ഈ ഇഞ്ചുറി സ്ലൈറ്റ് ബ്ലീഡിംഗ് ഉണ്ടാക്കുകയും ഈ ലുക്കോറിയയുടെ slight brown or slight red ആയിട്ട് കണ്ടുവരാറ്. ഗ്രീൻ ലൂക്കോറിയ അഥവാ യെല്ലോ ലൂക്കോറിയ അഥവാ ഗ്രീനിഷ് യെല്ലോ ലൂക്കോറിയ ഒക്കെ കണ്ടുവരുന്നത് മെയിൻലി സിവിയർ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസിലാണ് നമ്മൾ കണ്ടുവരാറ്. പിന്നെ കണ്ടുവരുന്ന ഒരു ടൈപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് കേർഡി ഡിസ്ചാർജ്, പറഞ്ഞാൽ തൈര് പോലെ ഇരിക്കുന്ന ഡിസ്ചാർജ്. അത് എപ്പോഴും അസോസിയേറ്റഡ് വിത്ത് ഇച്ചിങ് ആയിരിക്കും, കാരണം ഇതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. പിന്നെ കാണുന്ന ഒരു ഗ്രേയിഷ് ഡിസ്ചാർജ് ആണ്. ഇത് സിഗ്നിഫൈ ചെയ്യുന്നത് ബാക്ടീരിയൽ വെജൈനോസിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനാണ്. ഇത് എപ്പോഴും അസോസിയേറ്റഡ് വിത്ത് ഫിഷി സ്മെൽ, എപ്പോഴും ഒരു ഫിഷി ഓഡർ ആയിരിക്കും അവിടെ. ഹെൽത്തി ബാക്ടീരിയാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ബാക്ടീരിയൽ വെജൈനോസിസ് വരുന്നത്.